Hema committee റിപ്പോർട്ടിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇത്ര കാലമായിട്ടും എന്തുകൊണ്ടാണ് ഇത്ര ഗൗരവകരമായ ആരോപണങ്ങളുള്ള റിപ്പോർട്ടിൽ നടപടിയെടുക്കാത്തത് എന്ന സുപ്രധാന ചോദ്യമാണ് ഇന്ന് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചപ്പോൾ ഹൈക്കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാരും ഒപ്പം ജസ്റ്റിസ് സി എസ് സുധയും അടങ്ങുന്ന ബെഞ്ച് ചോദിച്ചത്. സർക്കാർ ഈ റിപ്പോർട്ടിൽ പരിപൂർണമായ നിഷ്ക്രിയത്വം പാലിക്കുകയായിരുന്നു എന്ന വിമർശനവും കോടതി ഉന്നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയതാണ്. അന്ന് വനിതാ കമ്മീഷന്റെ പരാതിയിന്മേൽ സർക്കാർ ഈ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയിരുന്നു. ആ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡി ജി പിയുടെ കയ്യിൽ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ഈ മൂന്ന് വർഷം റിപ്പോർട്ടിൽ ഒരു നടപടിയും ഉണ്ടാകാത്തത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇന്ന് കോടതി സർക്കാരിനോട് ചോദിച്ചത്. അതേസമയം ഇതുവരെ സർക്കാർ ഉന്നയിച്ചിരുന്ന മുട്ടുന്യായങ്ങളെല്ലാം ഇന്നും കോടതിക്ക് മുൻപാകെ ആവർത്തിച്ചു. ആരാണ് എന്താണ് എന്നൊന്നും അറിയാത്ത വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ നടപടിയെടുക്കാൻ കഴിയാഞ്ഞത് എന്ന് സർക്കാർ വിശദീകരിച്ചു. പക്ഷേ കോടതിയുടെ ശകാരമേൽക്കേണ്ടി വന്നു സർക്കാരിന്. സർക്കാർ കോടതിക്ക് മുൻപാകെ പറഞ്ഞത് ഇത് ഏതെങ്കിലും തരത്തിലൊരു നടപടിയെടുക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയല്ല, മറിച്ച് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടി നയം രൂപീകരിക്കാൻ വേണ്ടിയൊക്കെ രൂപീകരിച്ച സമിതിയാണെന്ന വാദം കോടതിക്ക് മുന്നിൽ സർക്കാർ ഉന്നയിച്ചു നോക്കി. പക്ഷേ കോടതി ചോദിച്ചത് കുറ്റകൃത്യങ്ങൾക്കുള്ള പരിഹാരം സിനിമാ നയമാണോ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ബലാത്സംഗവും പോക്സോയും അടക്കം ചുമത്താവുന്ന വകുപ്പുകളുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും ഇന്ന് കോടതി ചോദിച്ചു. സർക്കാർ നടപടി സ്വീകരിക്കാത്തത് വലിയ രീതിയിൽ ആശ്ചര്യമുണ്ടാക്കുന്നുണ്ട്. ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി കൂടി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. റിപ്പോർട്ട് ഇന്ന് മുദ്രവെച്ച കവറിലാണ് കോടതിക്ക് മുൻപിൽ എത്തിച്ചത്. ആ റിപ്പോർട്ട് തുറക്കാൻ പോലും കോടതി തയ്യാറായില്ല. ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇതോടൊപ്പമുള്ള അനക്സ്ചറിലുള്ള ഓഡിയോ ക്ലിപ്പുകൾ സഹിതം എസ് ഐ ടിക്ക്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടത്. പ്രത്യേക അന്വേഷണ സംഘം അതീവ രഹസ്യ സ്വഭാവത്തോടെ തന്നെ ഈ റിപ്പോർട്ട് പൂർണ്ണമായും പരിശോധിക്കണം, അതിൽ നടപടിയെടുക്കണമെന്ന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കോടതിക്ക് മുൻപിലേക്ക് ഇന്ന് ഇന്നത്തെ ദിവസത്തിനകം ഈ പൂർണ്ണരൂപം സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടും ആ പൂർണ്ണരൂപം തുറന്നു നോക്കാൻ പോലും കോടതി തയ്യാറായിട്ടില്ല. അതായത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത് ചെയ്യാതെ കോടതി ഒന്നും ചെയ്യുന്നില്ല എന്ന നിലപാടാണ് ഇന്ന് സ്വീകരിച്ചത്. കോടതി ആ റിപ്പോർട്ട് തുറക്കുന്നില്ല, മറിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് ഇത് കൈമാറുകയാണ്. ഒപ്പം പ്രധാനപ്പെട്ട ഒരു ആവശ്യം കോടതിക്ക് മുൻപാകെ സർക്കാർ ഉന്നയിച്ചു. അത് ഈ വിഷയത്തിൽ മാധ്യമ വിചാരണ വിലക്കണം, മാധ്യമ പ്രവർത്തകരുടെ അനാവശ്യമായ ഇടപെടലുകൾ വിലക്കണമെന്നാണ് കോടതി പറഞ്ഞു. ഇക്കാര്യത്തിൽ മാധ്യമ വിലക്കേർപ്പെടുത്താൻ കഴിയില്ല, നിയന്ത്രണങ്ങളാവാം. പ്രത്യേക അന്വേഷണ സംഘം വാർത്താ സമ്മേളനം നടത്തരുത്, എല്ലാവരുടെയും പ്രൈവസി മാനിക്കണമെന്നൊരാവശ്യം കോടതിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശം കോടതി ഉന്നയിക്കുകയും ചെയ്തു.
ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങളുള്ള, ഇത്രയേറെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇത്രയും കാലം സർക്കാർ ചെയ്തത് എന്ന് കോടതി വീണ്ടും ചോദിച്ചു. വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി എടുത്തോ എന്ന ചോദ്യത്തിന് സർക്കാരിന് നൽകാനുണ്ടായ ഏക ഉത്തരം ഞങ്ങളൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നതാണ്. വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വിവരങ്ങളുള്ള ഒരു റിപ്പോർട്ടിൽ സർക്കാർ ഒരു നടപടിയും എടുക്കാത്തതിലുള്ള ഞെട്ടൽ പോലും കോടതി ഇന്ന് രേഖപ്പെടുത്തി. ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിർണായകമായ ഇടപെടൽ ഉണ്ടാവണമെന്നാണ്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ സർക്കാർ ഈ വിഷയത്തിൽ പറയുന്നത് ഇങ്ങനെ ഒരു റിപ്പോർട്ടിൽ സർക്കാരിന് ഒന്നും ചെയ്യാനാവില്ല എന്നതാണ്. കോഗ്നിസിബിളായ ഒഫൻസുകൾ ഉണ്ടായിട്ടും, അതായത് ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിട്ടും അതിൽ ഒന്നും ചെയ്യാനാവില്ല സർക്കാരിന് എന്നൊരു നിലപാടാണ് സർക്കാർ തുടക്കം മുതൽ എടുത്തിരുന്നത്. ഇതേ തുടർന്നാണ് ഈ വിഷയം കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. കോടതി അന്ന് തന്നെ നിർണായകമായ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനുശേഷം ഈ റിപ്പോർട്ട് കോടതി വിളിച്ചു വരുത്തി ആ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ റിപ്പോർട്ട് കോടതിക്ക് മുൻപിൽ എത്തുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാഞ്ഞത്? അപ്പോഴും സർക്കാർ പറയുന്നത് ഇതാരാണ് ചെയ്തത്, എന്താണ് ചെയ്തത് എന്ന വിവരങ്ങളില്ലാത്തതിനാൽ ഒന്നും ചെയ്യാനാവില്ല എന്നതാണ്. പ്രാഥമികമായി കോഗ്നിസിബിൾ ഒഫൻസുകളിൽ ചെയ്യേണ്ടത് ആദ്യമായി ഒരു എഫ് I R ഇടുക എന്നതാണ് എന്ന പ്രാഥമിക വിവരം സർക്കാർ അറിയാഞ്ഞിട്ടല്ല. പക്ഷേ സർക്കാരിന് വിഷയത്തിൽ വളരെ കാര്യമായി തന്നെ ചിലരെ സംരക്ഷിക്കേണ്ടിയിരുന്നു എന്ന ആരോപണങ്ങൾ ഉയരുന്നതൊക്കെ ആ സാഹചര്യത്തിലാണ്. കോടതി ഇന്ന് ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡി ജി പിക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് എത്തിയിട്ട് എന്താണ് അന്ന് ഈ വിഷയത്തിൽ ഒരു നടപടിയും എടുക്കാഞ്ഞത് എന്നതാണ്. അതിൽ വളരെ ഗൗരവമേറിയ സ്ത്രീകൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ, ഒപ്പം പോക്സോ ഉൾപ്പെടെ ചുമത്താവുന്ന രീതിയിൽ പ്രായപൂർത്തിയാകാത്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങളൊക്കെ, ഈ അതിനെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. പക്ഷേ അതിലൊന്നും നടപടിയെടുക്കാൻ കഴിയില്ല എന്ന വാദം ഇന്നും കോടതിക്ക് മുന്നിൽ സർക്കാർ ഉന്നയിച്ചു. പക്ഷേ സർക്കാരിനെ കണക്കിന് ശകാരിക്കുകയാണ് കോടതി ചെയ്തത്. കുറ്റകൃത്യങ്ങൾ തടയുകയാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. രാജ്യത്തെ നിയമങ്ങളെല്ലാം ഈ സർക്കാരിന് ബാധകമാണ് എന്ന് തന്നെ കൃത്യമായി കോടതി ഇന്ന് കേരള സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. hema committee report പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടും ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വിടരുത്, റിപ്പോർട്ടിലെ പേര് വിവരങ്ങൾ പുറത്തു വരരുത് എന്നാവശ്യപ്പെട്ടുമൊക്കെ നാല് വ്യത്യസ്ത ഹർജികളാണ് കോടതിക്ക് മുന്നിലുള്ളത്. ഈ നാല് ഹർജികളിലും കൂടിയാണ് പ്രത്യേക ബഞ്ച് രൂപീകരിച്ച് അതിൽ ഇന്ന് കോടതി വാദം കേൾക്കുകയും ഈ പൂർണ്ണ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം വിളിച്ചു വരുത്തുകയും ചെയ്തത്. ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് സി എസ് സുധയും അടങ്ങുന്ന ബഞ്ചാണ് പ്രത്യേകമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികളെല്ലാം പരിഗണിക്കുന്നത്. ആ ഹർജികളിലാണ് ഇന്നിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. അത് കോടതി ഈ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കൈമാറിയ റിപ്പോർട്ട് തുറന്നുപോലും നോക്കാതെ ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുദ്രവെച്ച കവറിൽ ഓഡിയോ ക്ലിപ്പുകൾ സഹിതം, അതായത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മീഷൻ ശേഖരിച്ച വിവരങ്ങൾ എന്തൊക്കെയാണോ ആ പൂർണ്ണമായ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ടായിട്ടുള്ളത്.